സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നു. തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപതാണ് ഇന്ന് ആദ്യം ഉരുട്ട രാവിലെ കൂടിയതാ. പിന്നെയും പിന്നെയും കൂടിക്കൊണ്ടേയിരിക്കുകയാണ് സ്വർണ്ണവില. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കട്ടിൻ്റെ പശ്ചാത്തലം, ഒരു മൂന്ന് റേറ്റ് കട്ട് കഴിഞ്ഞു കഴിഞ്ഞ വർഷം, ഇനിയും റേറ്റ് കട്ട് സാധ്യത ഈ മാസം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇപ്പോൾ റഷ്യ വലിയ റഷ്യൻ്റെ പുടിൻ്റെ പ്രസിഡൻറ്റിൻ്റെ വീടിന് നേരെ അറ്റാക്ക് ഉണ്ടായി എന്ന് പറഞ്ഞതിന് ശേഷം ഭയങ്കരമായ രീതിയിലുള്ള അറ്റാക്കാണ് ഇപ്പോൾ ഉക്രൈന് കൊടുത്തിട്ടുള്ളത്. തൊണ്ണൂറ് ശതമാനം റെഡിയാണ്, പത്ത് ശതമാനം കൂടി റെഡിയാകാൻ വേണ്ടി പീസ് ഡീൽ. ആ പത്ത് ശതമാനമാണ് ഏറ്റവും പ്രധാനം. പിന്നെ സെലൻസ്കി പറഞ്ഞത് പൂർണ്ണമായിട്ട് ഉക്രൈനെ നഷ്ടത്തിലായിക്കാണ്ടുള്ള ഒരു ഡീലോടുകൂടി യുദ്ധം അവസാനിപ്പിച്ചിട്ട് കാര്യമില്ല, അത് യുദ്ധം നീട്ടുള്ളൂ, അതുകൊണ്ട് മൊത്തം കറക്റ്റാണെന്നുള്ളൊരു വാക്ക് കൂടി പറഞ്ഞിട്ടുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സമാധാനം കഴിഞ്ഞ ഞായറാഴ്ച ചർച്ച സെലൻസ്കിയും ട്രംപും ഉണ്ടായ സമയത്താണ് ഗോൾഡിന് വലിയ രീതിയിൽ ഇടിച്ചിൽ വന്നത്. അതിനുശേഷം ഇതൊക്കെ ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ ഏത് പീസ് ഡീൽ നടക്കുമ്പോഴും ആദ്യം ഓക്കെ എന്നാണ് പറയുന്നത്, പിന്നീടാണ് ഇങ്ങനെ ചർച്ച ചെയ്ത് അങ്ങനെ ടെറിട്ടറീൻ്റെ കാര്യത്തിൽ പോയും പ്രശ്നമാണ്. ഞാൻ പറഞ്ഞില്ലേ ഡോൺബാസ് മൊത്തമാണെന്നാണ് റഷ്യ പറയുന്നത്. ഈ ലൈന് വേണമെന്ന് മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഈ എനിക്ക് അതിന് ഉള്ളുകൊണ്ട് റെഡി ആയിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല ഇപ്പോൾ ഉള്ള ലൈന് ഉക്രൈൻ റഷ്യക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. എനിവേ ഞാനത് പറഞ്ഞതന്നേ ഉള്ളൂ അതിൻ്റെ കൂടെ, കാരണം പ്രോബ്ലം ഒന്ന് വീണ്ടും സമാധാനത്തിൻ്റെ അവസ്ഥയിലല്ല ഉള്ളത്. ഈവൻ പോളിഷ് പ്രൈം മിനിസ്റ്ററൊക്കെ വിത്തിൻ വീക്സ് സോൾവ് ആവുമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഗോൾഡ് വീണ്ടും ഇങ്ങനെ ഒരു മേജർ കാരണം. പിന്നെ രൂപക്ക് ഇടിവ് വന്നിട്ടുണ്ട്, അതേപോലെ ഡോളറിന് ഇടിവ് വന്നിട്ടുണ്ട്. രൂപക്ക് കഴിഞ്ഞ ദിവസം ഇടിവ് വന്ന് ഇന്നും ഇടിവ് വന്നിട്ടുണ്ട്. പിന്നെ ഡോളർ ആൾറെഡി തകർന്ന് കിടക്കുന്ന ഒരു ഡോളറാണ്. അപ്പോൾ അതുമായി കമ്പയർ ചെയ്തിട്ട് തന്നെ രൂപക്ക് ഇടിവാണ്. അപ്പോൾ ഗോൾഡ് ഈ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പതിനോട് കൂടി നാളെ വീണ്ടും ഒരു ആയിരം രൂപയുടെ അടുത്ത് കൂടിയേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റ് ഇപ്പോൾ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്.